മുസ്ലിമീങ്ങളെ പള്ളിയിലൊന്നും സ്ത്രീകൾ വരാറില്ല. സ്ത്രീകളെ വരാൻ നാട്ടുകാരും പണ്ഡിതന്മാരൊന്നും പ്രചോദനം നൽകാറില്ല, പ്രോത്സാഹിപ്പിക്കാറില്ല. അങ്ങനെ മുസ്ലിം പള്ളികളിൽ ഈ ജമാ ജമാഅത്തിന് വേണ്ടി സ്ത്രീകൾ വരാറില്ല. സുബ്ഹാനല്ലാഹ്, ഞാൻ വളരെ സങ്കടം പറയാണ്. നമ്മളെ പള്ളിയിൽ നാദാപുരം ജമാഅത്ത് പള്ളിയിൽ പെണ്ണുങ്ങൾ നിസ്കരിക്കാൻ വന്നാൽ, നാദാപുരം ജമാഅത്ത് പള്ളിയിൽ പെണ്ണുങ്ങൾ ജുമാ നിസ്കരിക്കാൻ വന്നാൽ, ഏയ് ഇവിടെ പെണ്ണുങ്ങൾ വരാറില്ല എന്ന് പറയൂലേ നമ്മൾ. പെണ്ണുങ്ങൾക്ക് പള്ളി കയറിക്കൂടാത്തതുകൊണ്ടൊന്നുമല്ല, പെണ്ണുങ്ങൾക്ക് പള്ളി കയറിക്കൂടാ, അങ്ങനെ ഒരു പള്ളി കയറാൻ പറ്റാത്ത വർഗമാണ് സ്ത്രീകൾ. അങ്ങനെ ഒരു വാദം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് സുന്നികൾക്കില്ല. സുന്നികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിയമങ്ങളൊക്കെ അവരെ കിതാബുകളിൽ ഇമാമിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ആണുങ്ങൾക്ക് പള്ളിയിൽ താമസിക്കാൻ പറ്റാത്ത സമയമുണ്ട്, അത് ജനാബത്തുള്ള സമയത്താണ്. പെണ്ണുങ്ങൾക്ക് പള്ളി താമസിക്കാൻ പറ്റാത്ത സമയമുണ്ട്, അത് ഹൈദുള്ള സമയമാണ്. ഇങ്ങനെ നമ്മളെ മദ്രസയിലൊക്കെ സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ മദ്രസയിലും സമസ്തേൻ്റെ മദ്രസയിലും സംസ്ഥാന മദ്രസയിലും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട് ഇത്. അപ്പോൾ എന്ത് മനസ്സിലായി? പള്ളിയിൽ സ്ത്രീകൾ കയറി താമസിക്കാൻ പറ്റാത്ത സമയം ഹൈലുള്ള സമയം, നിഫാസുള്ള സമയം, അതുപോലെ തന്നെ പുരുഷന്മാർക്ക് ജനാബത്തുള്ള സമയം, വലിയ അശുദ്ധിയുള്ള സമയം. പള്ളിയിൽ കയറിക്കൂടാത്തൊരു വർഗ്ഗമാണ് സ്ത്രീകളെങ്കിൽ പിന്നെ ഹൈലുള്ള സമയത്ത് എന്ന് പ്രത്യേകം പറയേണ്ടിയുണ്ടോ? പെണ്ണുങ്ങൾക്ക് പെണ്ണ് പെണ്ണായ വകയെ തന്നെയാണെങ്കിൽ. അപ്പം അങ്ങനെ ഒരു നിയമമല്ല, പെണ്ണുങ്ങൾക്ക് പള്ളി കയറിക്കൂടാ, അങ്ങനെ ഒരു നിയമം ഇസ്ലാമിലില്ല. ഏറ്റവും ബഹുമാനമുള്ള പള്ളി അത് മസ്ജിദുൽ ഹറാമാണ്, കഅബത്തിന്റെ സമീപത്തുള്ള പള്ളിയാണ്. ആ പള്ളിയിൽ പോലും തവാഫ് ചെയ്യാൻ വേണ്ടി സ്ത്രീകൾ കയറണം എന്നല്ലേ. അപ്പൊ പള്ളി കയറിക്കൂടാത്തൊരു വർഗമാണ് സ്ത്രീകൾ എന്ന നിലക്ക് സ്ത്രീകൾക്ക് അവമതിക്കുന്ന നിന്ദിക്കുന്ന ഒന്നും ഇസ്ലാമിലില്ല. ഞാൻ ഇന്നാൾ ആരോ എന്നോട് പറഞ്ഞ്, ഇതാ പെണ്ണുങ്ങളെ പള്ളിയിൽ കയറാൻ, പെണ്ണുങ്ങൾക്ക് പള്ളി കയറൽ അനുവദിക്കണമെന്ന് എനിക്ക് കോടതി പോകുന്നുണ്ട് ഒരു കൂട്ടർ. ഞാൻ അവൻ എന്തിനു വെറുതെ കോടതിൻ്റെ സമയം പോക്കണോ? കാരണം പള്ളി കയറിക്കൂടാത്തൊരു വർഗ്ഗമാണ് സ്ത്രീകളെന്ന് മുസ്ലിം പണ്ഡിതന്മാരാരും പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ വെറുതെ കോടതിൻ്റെ സമയം പോക്കണോ? വേറെ എത്ര കേസുണ്ട് ഇവിടെ തീർക്കാൻ, കോടതിൻ്റെ സമയം പോക്കണോ ചോദിച്ചു. പിന്നെ ജുമാ ജമാഅത്തിന് സ്ത്രീകൾ പോകണോ പോകണ്ടേ, അത് വേറൊരു മസലയാണ്. അത് വേറെ മസ അത് മൈതാനിയിലേക്കാണെങ്കിലും പള്ളിയിലേക്കാണെങ്കിലും മദ്രസയിലേക്കാണെങ്കിലും വേറെ എന്തെങ്കിലും ഹാളിലേക്കാണെങ്കിലും എവിടേക്കാണെങ്കിലും ജുമാ ജമാഅത്തിന് വേണ്ടി സ്ത്രീകൾ പോകേണ്ടതില്ല. അതിന്റെ കാരണം അത് നബി സല്ലല്ലാഹു അലൈഹി നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ബുയൂതുഹുന്ന ഖൈറുൽ ലഹുന്ന, സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ അവരെ വീടാണ് ഖൈറ്. വീട് ഖൈറാണ് എന്ന് പറയും, പിന്നെ വീടും വിട്ടു പോകുന്നത് എന്തിനാ? ഖൈറ് കിട്ടാനല്ല, പടച്ചോടിന്ന് കൂലി കിട്ടാനല്ല, പിന്നെ എന്തിനാ? ബലസാൻ വേണ്ടിയല്ലേ, ബലസാൻ വേണ്ടി. ഖൈറ് വീടാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞാൽ അതിനേക്കാൾ വിവരമുള്ള ഏത് പണ്ഡിതനാണ് ഇവിടെ വരാൻ പോകുന്നത്? വീട് ഖൈറാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി നിങ്ങൾ പറഞ്ഞാൽ അതിനേക്കാൾ അപ്പുറം പറയാൻ ഇവിടെ ആരാ ഉള്ളത്? ആ റസൂലുള്ള വീടാണ് ഖൈറെന്ന് പറഞ്ഞിരിക്കേ വീട്ടിൽ നിന്ന് ജുമുഅക്കോ ജമാഅത്തിനോ പെരുന്നാൾ നിസ്കാരത്തിനോ മറ്റെന്തെങ്കിലും അത്തരത്തിലുള്ള ആരാധനകൾക്കോ വീട് വിട്ട് പുറത്തു പോകുന്നത് അള്ളാഹുവിൻ്റെ റസൂല് പുണ്യമാണെന്ന് പറഞ്ഞത് കൈയൊഴിക്കുകയാണ്. അതാവശ്യമല്ല. ഉദിനല കുന്നലി ഹവായിജി കുന്ന മിനിഞ്ഞാന്ന് ഞാൻ ഹദീസ് ഓതി പറഞ്ഞിട്ടുണ്ട്. ആവശ്യത്തിന് പുറത്തു പോകൽ അനുവദിച്ചു എന്നാണ് ഉമർ ഇബ്നുൽ ഖത്താബ് കംപ്ലൈന്റ് പറഞ്ഞപ്പോ സൗദ ബീവിയോട് പറഞ്ഞത്. ഇതാവശ്യത്തിനല്ലല്ലോ, ജുമാക്ക് പോകൽ ആവശ്യമല്ല, അതേ ജമാഅത്തിന് പോകൽ ആവശ്യമല്ല. അതുകൊണ്ടാണ് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, വലൗ കാന ലഹുന്ന ഫീ ദാലിക ഫദ്ലുൻ ലാമറൂഹുന്ന ബി. എന്തെങ്കിലും ഒരു ഗുണം സ്ത്രീകൾ ജുമാ ജമാഅത്തിന് പോകുന്നതിലുണ്ടെങ്കിൽ സഹാബത്ത് കൽപ്പിക്കുമായിരുന്നു, നബി തങ്ങൾ കൽപ്പിക്കുമായിരുന്നു, സമ്മതം കൊടുക്കുമായിരുന്നു. തങ്ങൾ ജമാഅത്തായി മദീനത്തെ പള്ളിയിൽ ഒന്നിനൊരു ലക്ഷം ഇരട്ടിയോളം കൂലി കിട്ടുന്ന മദീനത്തെ പള്ളിയിൽ നബി തങ്ങൾ ഇമാമായി സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളവർ മൗമൂമികളായി നിസ്കരിക്കുന്ന പുണ്യ ജമാഅത്ത് പുണ്യകരമായ പള്ളിയിൽ നടക്കുമ്പോൾ പോലും ആ ജമാഅത്തിന് വരാൻ ഉമ്മു ഹുമൈദിന് സഅദി റളിയല്ലാഹു അൻഹു സമ്മതം ചോദിച്ചിട്ട് നബി തങ്ങൾ വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് നിസ്കരിക്കാനല്ലേ പറഞ്ഞത്. കാരണം അവർ ജുമുഅ ജമാഅത്തിന് വേണ്ടി പുറപ്പെട്ടു പോകുന്നത് അനാവശ്യത്തിനാണ്, അതനുവദിക്കുന്നില്ല. അത് പള്ളി കടന്നുകൂടാത്തൊരു വർഗമായതുകൊണ്ടല്ല, ഏറ്റവും ബഹുമാനമുള്ള പള്ളിയിൽ തന്നെ അവർക്ക് ആവശ്യത്തിന് കടക്കാം. അതുകൊണ്ടാണല്ലോ അവർക്ക് തവാഫിന് വേണ്ടി കടക്കണം, കടക്കാം. ഞാൻ പറഞ്ഞതൊന്നുമല്ല. അപ്പൊ നമ്മളെ ജുമാഅത്ത് പള്ളികളിൽ, ഈ പള്ളിയിലാകട്ടെ മറ്റു പള്ളികളിലാകട്ടെ, മുസ്ലിമീങ്ങളെ പള്ളിയിലൊന്നും സ്ത്രീകൾ വരാറില്ല. സ്ത്രീകളെ വരാൻ നാട്ടുകാരും പണ്ഡിതന്മാരൊന്നും പ്രചോദനം നൽകാറില്ല, പ്രോത്സാഹിപ്പിക്കാറില്ല. അങ്ങനെ മുസ്ലിം പള്ളികളിൽ ഈ ജമാ ജമാഅത്തിന് വേണ്ടി സ്ത്രീകൾ വരാറില്ല. എന്നിട്ട് സുബ്ഹാനല്ലാഹ്, ചില സ്ത്രീകള് അമ്പലത്തിൽ പോന്ന്, സ്ത്രീകൾ അമ്പലത്തിൽ പോന്ന് എന്തിന്? ആകാശവും ഭൂമിയൊക്കെ സൃഷ്ടിച്ച് എല്ലാ രോഗവും കൊടുക്കുന്ന, രോഗം മാറ്റുന്ന അള്ളയാണെന്ന് വിശ്വസിക്കുന്ന ഒരു മുസ്ലിം സ്ത്രീ ആ അള്ളാഹുവിങ്കൽ നിന്ന് കാരുണ്യം കിട്ടി രോഗം മാറാൻ വേണ്ടി അമ്പലത്തിൽ പോവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച്, പള്ളിയിൽ തന്നെ വരാത്ത പെണ്ണെങ്ങനെ അമ്പലത്തിലെത്തുന്നത്, എങ്ങനെ ചർച്ചിലെത്തുന്നത്? മുസ്ലിം പള്ളിയിൽ തന്നെ സ്ത്രീകൾ പോകുന്നില്ല, പോകാൻ അനുവദിക്കപ്പെടുന്നില്ല. കാരണം അതിലൂടെ അള്ളാഹുവിന്റെ സംതൃപ്തി നേടാൻ വേണ്ടി പോകാൻ പറ്റുന്നത് നമ്മൾ പറഞ്ഞു. പിന്നെ അമ്പലത്തിൽ തവാഫുണ്ടോ, ഹജ്ജുണ്ടോ, ഉംറയുണ്ടോ? പിന്നെങ്ങനെ അമ്പലത്തിൽ സ്ത്രീകൾ പോകുന്നത്? അത് ഈ രാശിക്കാരും ജ്യോത്സ്യന്മാരുമായ ചിലർ, അത് ചിലപ്പോൾ മുസ്ലിം പണ്ഡിതന്റെ രൂപത്തിലിരിക്കുന്ന മുസ്ലിയാരോ അല്ലെങ്കിൽ തങ്ങൾ എന്ന് പേരുള്ള ആളോ ചിലപ്പോൾ പറയും അമ്പലത്തിൽ പോയിട്ട് ഇന്ന് ചെയ്താളാന്ന് പറഞ്ഞാൽ ഈ മുസ്ലിം പെണ്ണിന്റെ ഈമാൻ നഷ്ടപ്പെടുത്തുകയല്ലേ അവൻ ചെയ്യുന്നത്?
ഓ സഹോദരന്മാര്, ഇത് വർഗീയതയല്ല. അമുസ്ലിം സഹോദരികൾ നമ്മളെ പള്ളിയിൽ വന്നാലും നമ്മൾ ഇത് തന്നെ പറയും. വർഗീയതയല്ല ഇത്, ഏതെങ്കിലും മതത്തോടുള്ള ഒരു വർഗീയ സ്വഭാവമല്ല. വർഗീയത പാടില്ലെന്ന് എല്ലാ ദിവസവും നിരന്തരം പറയുന്നവരാണ് നമ്മൾ.